സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര തോണൂർക്കര പടിഞ്ഞാട്ടുമുറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ചേലക്കരയിൽ നിന്ന് ചേലക്കര മെയിൻ ടൗൺ വരുന്നത് ചേലക്കരയാണ്. നമുക്ക് 6 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു 30 സെൻറ്റ്, പിന്നെ 30 സെൻറ്റ് സ്ഥലം ഒരു ഓട്ടുപെരയാണ്. പിന്നെ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി കാര്യങ്ങളെല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഇതിന് മുന്നേ നമ്മളത് വീഡിയോ ഇട്ടിരുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് 15 ലക്ഷം രൂപയാണ് അതിലിട്ടിരുന്നത്. പിന്നെ അവിടെ വാല്യുവേഷൻ കൂടുതലായതുകൊണ്ട് അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് നമുക്ക് കുറച്ച് കൂടുതൽ വരും. അതായത് 2,30,000 രൂപ വരുന്നതാണ് ഈ 30 സെൻറ്റും ഈ ഓട്ടുപെരയ്ക്കും രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പകുതി ഓണർ അതൊന്ന് മൈനസ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ വേണ്ട എന്നുള്ള രീതിയിൽ ഇപ്പോൾ ലാസ്റ്റ് പറയുന്നത് 13.5 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത് ഓണറുടെ ചോദ്യം. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓണറായിട്ട് ബന്ധപ്പെടാം. ആവശ്യക്കാർ വിളിക്കുക. പിന്നെ ഇത് തൃശ്ശൂർ ജില്ലയിലാണ്, ചേലക്കര തോണൂർക്കര പടിഞ്ഞാട്ടുമുറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ നമുക്ക് അതിൽ അത്യാവശ്യം കവുങ്ങ് മരങ്ങൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. നമുക്ക് ചെറിയ തോതിൽ ഒരു ഫാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് അതിൽ ജീവിച്ച് പോകാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ്, വഴി സൗകര്യങ്ങളൊക്കെ ഉണ്ട്.